പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ചാണ് സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങുന്നത്. ചോദിക്കാൻ അവർക്ക് ഒരുപാടുണ്ട്. ഉത്തരം മുട്ടിക്കാനും നടുവൊടിക്കാനും അവർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ തൊട്ട് വോട്ടർ പട്ടിക വഴി ഉപരാഷ്ട്രപതിയുടെ രാജി വരെ നിർത്തിപ്പൊരിക്കാനുള്ള വക ഒരുപാടുണ്ട് താനും. പക്ഷേ ഇതിനൊന്നും ചെവി കൊടുക്കാതെ ബ്രിട്ടനിലേക്ക് പറന്നിരിക്കുന്നത് മോദിയാണ്. നാലാം ദിനവും ലോക്സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം നടന്നിരുന്നു. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷ പാർട്ടികൾ ലോക്സഭയെ സ്തംഭിപ്പിച്ചത്. ബഹളത്തെ തുടർന്ന് ലോക്സഭ 2 മണിവരെ നിർത്തിവെച്ചിരുന്നു. അതേസമയം രാജ്യസഭാ നടപടികൾ പുരോഗമിച്ചു. ഉപാധ്യക്ഷൻ ഹരിവംശാണ് രാജ്യസഭാ നടപടികൾ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ മൂന്നാം ദിവസം ഇളകിമറിഞ്ഞ പാർലമെന്റ് പ്രതിപക്ഷ പ്രതിഷേധത്തിൽ സ്തംഭിച്ച ഇരു സഭകളും നിർത്തിവെക്കുകയായിരുന്നു. അതിനിടെ ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരിച്ച നടപടി രാജ്യസഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബീഹാറിൽ നിന്നുമുള്ള കോൺഗ്രസ് രാജ്യസഭാ MP ആയ അഖിലേഷ് പ്രസാദ് സിംഗ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഭരണകക്ഷികൾക്ക് അനുകൂലമായി വോട്ട് ബാങ്ക് നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് നടപടിയെന്നുമാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. അതേസമയം പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടെ പ്രധാന ദേശീയ വിഷയങ്ങൾ സഭയിൽ അഭിസംബോധന ചെയ്യാതെ വിദേശയാത്ര നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമാജ്വാദ് പാർട്ടി MP Awadhesh Prasad വിമർശിച്ചു. വർഷകാല സമ്മേളനത്തിന്റെ നാലാം ദിനമായ ഇന്ന് merchant shipping bill, Goa ST സംവരണം ബില്ല് എന്നിവയായിരുന്നു ലോക്സഭയിൽ അവതരിപ്പിച്ചത്. രാജ്യാന്തര സമുദ്ര ഉടമ്പടികൾ പ്രകാരം നിലവിലുള്ള സമുദ്ര നിയമങ്ങൾ ഏകീകരിക്കാൻ ലക്ഷ്യമിടുന്നതാണ് മർച്ചന്റ് ഷിപ്പിംഗ് ബിൽ എന്നാണ് സൂചന. അതേസമയം ബീഹാർ വോട്ടർ പട്ടികയെ സംബന്ധിച്ച സുപ്രീം കോടതി ഇടപെട്ടതോടെ ഈ വിഷയത്തിൽ അയവ് വരുത്തിയെന്നറിയിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും ഓന്ത് നിറം മാറുന്നത് പോലെ മാറിയിരുന്നു. ആധാർ കാർഡ് പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് പറ്റില്ല എന്ന് പറയുന്ന ഒരു തരം നിറം മാറൽ സ്വഭാവം. ആധാർ കാർഡ്, പാൻ കാർഡ്, തൊഴിലുറപ്പ് കാർഡ്, വോട്ടർ തിരിച്ചറിയൽ card, driving licence, bank passbook എന്നിവ പൗരത്വം തെളിയിക്കാനുള്ള രേഖകളുടെ കൂട്ടത്തിൽ നിന്നും ഒഴിവാക്കിയായിരുന്നു 11 രേഖകളുടെ പട്ടിക പുറത്തു വന്നിരുന്നത്. ബീഹാറിലെ വലിയൊരു വിഭാഗം ജനങ്ങളുടെ പക്കലും ഈ 11 രേഖകളില്ല എന്ന് വ്യക്തമായതോടെയാണ് മറ്റു രേഖകൾ അംഗീകരിക്കുമെന്നും ഒരു രേഖയുമില്ലാത്തവരുടെ കാര്യത്തിൽ ERO തീർപ്പ് കൽപ്പിക്കുമെന്നും കമ്മീഷൻ പരസ്യം ചെയ്തത്. ഇത് നേരത്തെ പറഞ്ഞതിന് വിരുദ്ധമല്ലേ എന്ന ചോദ്യത്തിന് 11 രേഖകൾ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് കമ്മീഷൻ വൃത്തങ്ങൾ നൽകിയ മറുപടി. കമ്മീഷന്റെ BJPക്ക് വേണ്ടി ഒരുക്കുന്ന ഈ തിരക്കഥയിൽ 4.96 കോടി വോട്ടർമാരിൽ നിന്നും 2.93 കോടി വോട്ടർമാർ രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഒഴിവാക്കപ്പെടുന്നു എന്നതാണ്. വോട്ടവകാശം ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശമാണെന്നിരിക്കവേ ഇത്രയും വോട്ടർമാരെ വോട്ട് ചെയ്യാതെ ഒഴിവാക്കുന്നത് വോട്ടവകാശ ലംഘനമല്ലേ? അത് ചെയ്യുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരുമാണെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ഇടപെട്ട് തീർപ്പ് കൽപ്പിക്കും എന്ന കാര്യത്തിൽ തർക്കമേയില്ല. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം ആയതുകൊണ്ട് തന്നെ ചീഫ് ജസ്റ്റിസും അതിന്റേതായ ഇടപെടൽ നടത്തിയിരിക്കും.